Hi, welcome back to Kiswah online shopping. Churidhar complete നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിനാണെന്ന് ചെയ്യുന്നുണ്ടോ. ഇന്നത്തെ വീഡിയോയിലെ ത്രീ സെറ്റ് സ്യൂട്ട് മാത്രം, ത്രീ സെറ്റ് സ്യൂട്ട് ഉണ്ട് Churidhar, അത് മാത്രം നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്. സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് എക്സലിൽ നിന്ന് നല്ല one of the best colour തന്നെ തുടങ്ങാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഒരു ഇമ്പോർട്ടഡ് രീതിയിൽ വരുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. അതിലിങ്ങനെ ത്രെഡിന്റെ തന്നെ ടെക്സ്ചർ വർക്ക് ഒന്നും കൂടി ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്, പിന്നെ ഒന്നും കൂടി ഡിമ്മായിട്ട് നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഇതിൽ ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ആണ് കേട്ടോ. ഒരു ലൈറ്റ് ഗോൾഡ് ഷെയ്ഡിൽ ട്യൂബ് വർക്ക് ആണ്. സ്ലീവ് നോക്കിയാൽ നല്ല ഭംഗിയുള്ള നല്ലൊരു സ്ലീവ്, നല്ലൊരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതേപോലെ നമുക്ക് ഇതിന്റെ സ്ലീവിന്റെ ലെങ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. കണ്ട, ഒരു വെറൈറ്റി പ്രൊഡക്റ്റ്. എക്സൽ സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ താഴേക്ക് ഇങ്ങനെ പോയിട്ടുണ്ട്. ഇതിൽ ഇതേപോലെ തന്നെ ജസ്റ്റ് ജസ്റ്റ് ഒരു ബീഡ്സ് വർക്ക്, അതിന്റെ ഇതിൽ തന്നെ ട്യൂബ് വർക്ക് ഇങ്ങനെ പോയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ക്ലിയർ ചെയ്ത് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. നോർമലി വരുന്ന ലൈനിങ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ സെയിം ഏകദേശം മെറ്റീരിയൽ തന്നെയാണ് ഇതിന്റെ പാൻറ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഏകദേശം ഒരു കോട്ടൺ മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു രീതിയിലുള്ള ഒരു ബെസ്റ്റ് കോട്ടൺ അല്ല കേട്ടോ, ആ ഒരു ഫീല് കിട്ടില്ല ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ. അതുപോലെ കിട്ടുന്ന ഒരു ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഒരു നല്ല മെറ്റീരിയൽ, ചിനോനൊക്കെ ഫിക്സ് ചെയ്തിട്ട് വരുന്നത്, സിൽക്കില്ല ചിനോനൊക്കെ മിക്സ് ചെയ്തിട്ട് വരുന്ന രീതിയിൽ. ഓക്കെ, അതേ സെയിം മെറ്റീരിയൽ തന്നെ ഇതിന്റെ ഷോളും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, റിയൽ ലുക്ക് ഉണ്ടല്ലോ. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഷോളാണ്. അതേപോലെ നമുക്കിതിന്റെ കണ്ട എന്ത് രസം നോക്കിയാൽ ഒരു സ്കാലപ്പ് വർക്ക്, നല്ല ത്രെഡും ഉണ്ട്, സീക്വൻസ് വർക്കും ഉണ്ട്. രണ്ട് സൈഡിലും സെയിം ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. നമുക്കിങ്ങനെ വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ കിട്ടുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ചെറിയ പ്രൈസും ആൻഡ് ബെസ്റ്റ് ക്വാളിറ്റിയും ആണ്. അതേപോലെ തന്നെ ഫ്രീ ഷിപ്പിങ്ങും ആണ് കേട്ടോ. അപ്പോൾ എക്സൽ നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത്തിൽ വരുന്നുണ്ട് product. One four nine five മാത്രം പേയ്മെന്റ് ചെയ്താൽ മതി, പ്രൊഡക്റ്റ് വീട്ടിലെത്തും കേട്ടോ. നമ്മൾ നോർമലി ചെയ്യുന്ന ആ ഒരു പ്രൈസ് തന്നെ, അതിൽ നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. ബെസ്റ്റ് ഷെയ്ഡാണ്. ഈ ഒരു ഷെയ്ഡ് മിസ് ചെയ്യേണ്ട, നല്ല ഷെയ്ഡുകളാണ് ഇതിലെല്ലാം വരുന്നത്. നോക്കിയാൽ ഒരു മസ്റ്റാർഡ് യെല്ലോ ആണ് വരുന്നത്. ഒരു ആഷിൽ തന്നെ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ആഷാണ് വരുന്നത്. പിന്നെ ഒരു rani pink shade, one of the best shade എന്ന് തന്നെ പറയാം. ഈ ഒരു ഇത് വന്നിട്ടുള്ളത് കംപ്ലീറ്റ് നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ്. ഇതിന്റെ മെയിൻ ആയിട്ട് ഇതിന്റെ കളേഴ്സ് തന്നെയാണ് ഇതിൽ അതിന്റെ ഒരു മാറ്റ് കൂട്ടുന്നത് കേട്ടോ. പിന്നെ ഷ്രിങ്കേജും കളർ ഇളകി പോകുന്ന ടൈപ്പിലുള്ള മെറ്റീരിയൽ ഒന്നല്ല. ഓക്കെ, അപ്പൊ ഇത് എക്സലിൽ നാല്പത്തേഴ് ഇഞ്ച് ലെങ്ത്തിൽ നല്ല ഭംഗിയുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. നെക്ക് പോർഷനാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. കണ്ടോ, ഇതിൽ വേറെ ഒന്നും വേണ്ട, ഈ ഒരു കളറും ഈ ഒരു വർക്കും തന്നെ മതി. അതിഗംഭീരാക്കി ചെയ്തിട്ടുണ്ട്. വർക്ക് ഞാൻ ഫുള്ളൊന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇതിൽ ഷോള് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ലെങ്ത് ഉണ്ട്, നല്ല വിടുത്തുണ്ട്, നല്ല ഭംഗിയായിട്ട് തന്നെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് പ്രൊഡക്റ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് പെരുന്നാളിനൊക്കെ നല്ല കളക്ഷൻസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് സ്ക്രോൾ ചെയ്ത് കിട്ടിയതാണോ, ചിലപ്പോൾ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല നിങ്ങൾ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ, നോട്ടിഫിക്കേഷൻ വരും. ഇതിൽ നല്ലതുണ്ടെങ്കിൽ എടുക്കാമല്ലോ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് കളയാം. അപ്പോൾ നല്ലത് ഉണ്ട് എന്നുണ്ടെങ്കിൽ എടുക്കണമെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതൊരു മുതൽക്കൂട്ടാവും. അപ്പോൾ നല്ലത് കണ്ടെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം അല്ലേ? ജസ്റ്റ് ഒരു ഓപ്ഷൻ. സെക്കൻഡ് ഷെയ്ഡ് കേട്ടോ. തേർഡ് ഷെയ്ഡ് ഇതാണ് ലാസ്റ്റ് ഫോർത്ത് ഷെയ്ഡ്. ഓക്കെ, ഇത് റിയൽ റാണി പിങ്ക് ആട്ടോ. റിയൽ റാണി പിങ്ക് തന്നെയാണ് ഇതിന്റെ ഷെയ്ഡ് വരുന്നത്. പാൻറ്റൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്തിട്ടുള്ള പാൻറ്റാണ് കണ്ടോ. ഇത് ചുരിയായിട്ട് നിങ്ങൾ നല്ല വൃത്തിയിൽ ചുരിയാക്കി ചെയ്യണം ഈ പാൻറ്. അത് അങ്ങനെ ചെയ്താലാണ് ഇതിന് ഭംഗി ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഓരോരുത്തരുടെ ആ ഒരു മെഷർമെന്റ് അനുസരിച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗി ഉണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങളത് അങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. എന്നിട്ട് ഉപയോഗിക്കുമ്പോഴായിരിക്കും ആ ഒരു ഭംഗി ഉണ്ടാവുക. കാരണം ഇതിൻ്റെ ആ ഒരു വൃത്തി അങ്ങനെയാണ് വരിക. ഓക്കെ, അപ്പോൾ ഇതിൽ ഫോർത്ത് ഷെയ്ഡ് ഇതാണ് വരുന്നത്. അങ്ങനെ വെയർ ചെയ്തിട്ട് ആ ഒരു കാല് ചുരിയാക്കിയിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും ഇതിൽ കാണാനായിട്ട്. ഇത് ലാസ്റ്റ് ഷെയ്ഡ് റിയൽ റാണി പിങ്ക് ആണ്. One four nine five and free shipping ആണ് കേട്ടോ. ഈ ചുരിദാറിലെ നെക്ക് പോർഷൻ കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇത് മാത്രം മതി ഇതിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ് ആയിട്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ക്യൂട്ടായിട്ട് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് ഇത്. ഫുള്ളായിട്ട് വളരെ ലൈറ്റ് ആയിട്ടുള്ള ചെറിയ രീതിയിലുള്ള ഒരു സീക്വൻസ് വർക്ക് ഇത് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. സ്റ്റിക്ക് മീൻസ് ത്രെഡിലൂടെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ, ഗമ്മല്ല. ഓക്കെ, അപ്പോൾ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ക്യൂട്ടായിട്ടുള്ള ആ ഒരു നെക്ലേസ് വർക്ക് പോലെ നല്ല രസമായിട്ട് നിൽക്കുന്നുണ്ട് കണ്ടോ. സൂപ്പർ പ്രോഡക്റ്റ് ആണ്. സ്ലീവിൽ ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡ് വരെ നല്ല രീതിയിൽ നല്ല വർക്ക് ഉണ്ട്. അതേപോലെ തന്നെ ഈ സൈഡിലും വർക്ക് ഉണ്ട്. നിങ്ങൾക്ക് ഇതും ഞാൻ ഫ്രീ ഷിപ്പിങ്ങിൽ തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്തരം നല്ല കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ബൈ ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് ഇത് ചെയ്തിട്ടുള്ളത് കണ്ടോ. നിങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ വെയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ആപ്പിളോ മറ്റുള്ള വാച്ചസ് ഒക്കെ ഉണ്ടല്ലോ, അതായത് ആൻഡ്രോയിഡ്, അത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ബാക്കി ഓർണമെന്റ്സ് ഒന്നും യൂസ് ചെയ്യണ്ട. കാരണം ഇതിലെല്ലാതും ആയിട്ടുണ്ട്. ഏഹ് എക്സ്ട്രാ നിങ്ങൾ ചെയ്യേണ്ടതില്ല. അത്ര നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ളത് ഓർണമെന്റ്സ് ഒന്നും ഇല്ലാതെ ഇട്ട് കഴിഞ്ഞാലും നല്ല ഭംഗി കൂട്ടുന്ന ഒരു പ്രൊഡക്റ്റ് ആണത് കണ്ടോ. സ്ലീവിൽ ഫുള്ളായിട്ട് ഈ വർക്കായി, നെക്ലസ് വർക്കായി. ഇതൊക്കെയാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് കേട്ടോ. പിന്നെ ഇതിന്റെ താഴ്ഭാഗത്തേക്ക് ആ ഒരു ഫുൾ വർക്കായിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വരുന്നത് ഒരു forty four forty five inch ലെങ്ത്തിലാണ് വരുന്നത്. ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ്. ഒരു പീക്കോക്ക് ഗ്രീൻ ഒക്കെ അല്ല, ഡാർക്ക് ആയിട്ടുള്ള ഷെയ്ഡാണ്, ലൈറ്റ് ഷെയ്ഡല്ല, ഡാർക്ക് ഷെയ്ഡാണ് ഇത് വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ ഷോളും നമുക്ക് നല്ലൊരു സ്കാലപ്പ് വർക്കാണ് കേട്ടോ. ഒരു മൈൽഡ് ആയിട്ടുള്ള ഒരു സ്കാലപ്പ് വർക്ക് കണ്ട. ഇവിടെ ഇത്ര കൊണ്ടുവന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഫുള്ള് ആ ഒരു വർക്ക് കണ്ട, ഫുള്ളായിട്ട് എ ടു സെഡ് ആ ഒരു വർക്ക് ഉണ്ട് കേട്ടോ.
കണ്ട, ഈ ഒരു സൈഡ് ഫുള്ളായിട്ട് മടക്കി അടിച്ചിട്ടുണ്ട്. പ്യുവർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. അതേപോലെ തന്നെ ഇതിന്റെ പാൻറ് വരുന്നത് നമുക്കിങ്ങനെ ഇലാസ്റ്റിക്കിലാണ്. എക്സലാണ് സൈസ്. നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ പാൻറ്റൊക്കെ അത്യാവശ്യം നല്ല തട വരുന്നുണ്ട്. ഫുള്ളായിട്ട് ഇതിൽ ലൈനിങ് അവൈലബിൾ ആണ്. ഇതിന്റെ ഡൗൺ സൈഡിലും നമ്മൾ ഷോളിൽ കണ്ട ഒരു സെയിം സ്കാലപ്പ് വർക്കാണ് ഇതിൽ വരുന്നത്. ഫ്രണ്ടും ബാക്കും വരുന്നുണ്ട്. സ്ലീവിൽ, ടോപ്പിൽ, അതേപോലെ പാൻറ്റിൽ ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. വെറീഡ് ആവേണ്ടതായിട്ടുള്ള ഒരു നെഗറ്റീവ് സൈഡ്സ് ഇതിലില്ല. ഓക്കെ, അപ്പോൾ ഇതിൽ ഇത്രയും നല്ലൊരു പ്രൊഡക്റ്റ് നമുക്ക് ചെറിയൊരു പ്രൈസിൽ കിട്ടുമ്പോൾ, ഫ്രീ ഷിപ്പിങ്ങിലും കൂടി കിട്ടുമ്പോൾ ഹാപ്പി തന്നെ ആയിരിക്കും അല്ലേ? അപ്പോൾ ഇതിൻ്റെ പ്രൈസ് നമുക്ക് വരുന്നത് one four nine five free shipping ആണ്. എക്സൽ നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത്തിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് ഉള്ളത് കേട്ടോ. ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഡാർക്ക് ബ്ലാക്ക് ആട്ടോ. നല്ല ഭംഗിയുള്ള നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ഷെയ്ഡ് തന്നെ. ഡാർക്ക് ബ്ലാക്കിൽ നല്ലൊരു ജോർജറ്റ് മെറ്റീരിയൽ ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. ആ ഒരു ഡാർക്ക് ബ്ലാക്കിലേക്ക് ആ ഒരു മൈൽഡ് ആയിട്ടുള്ള ആ ഒരു ഗോൾഡിന്റെ ത്രെഡ് വർക്കൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റ് ഞാൻ എപ്പോഴും പതിവ് പോലെ പറയുന്നത് ഇതൊന്നും മിസ് ചെയ്യരുത്. കാരണം നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റുകളാണ് കണ്ടാ, നല്ല രസമുള്ള ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റാണ്. അടുത്ത രണ്ട് ഷെയ്ഡ് വരുന്നത് ഇതാട്ടോ. ഡാർക്ക് നല്ല ഡെപ്തുള്ള മെറൂൺ ആണ്. പിന്നെ ഒരു മസ്റ്റാർഡ് യെല്ലോ ആ ഒരു ഫീൽഡിൽ വരുന്ന ഒരു യെല്ലോ ആണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഷെയ്ഡ് നമുക്ക് ക്ലിയർ ആയിട്ടുള്ള ഒരു മെറൂൺ ആണ്, റെഡ് അല്ല, ലൈറ്റ് ഷെയ്ഡ് അല്ല, ഡാർക്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട് റിയൽ ലുക്ക്. അതേപോലെ തന്നെ ടച്ചിങ് ക്വാളിറ്റി ആണെന്നുണ്ടെങ്കിലും നല്ല ഭംഗിയുള്ള ഒരു ഹാർഡല്ലാത്ത നല്ലൊരു സ്മൂത്ത് ആയിട്ടുള്ള ക്വാളിറ്റിയിൽ തന്നെയാണ് ഇതിൻ്റെ മെറ്റീരിയൽ. നല്ലൊരു ജോർജറ്റ് മെറ്റീരിയലാണ്. ഷോളൊക്കെ നോക്കിയാൽ വൺ ഫോർ നയൻ ഫൈവിൽ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടി കിട്ടുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഹാപ്പി ആണ് കേട്ടോ. ഏകദേശം ഇതുപോലത്തെയൊക്കെ പാറ്റേൺ ഒക്കെ തന്നെയാണ് പെരുന്നാളിൽ ഇറങ്ങാനായിട്ടുള്ളത്. ഹെവി അടിച്ച് വെച്ചോളൂ, സേവ് ചെയ്തോളൂ. കാരണം നമ്മുടെ വീഡിയോ വരെ തെളിവായിരിക്കും അന്ന് കാണിക്കുന്ന ഡ്രസ്സും ഇന്ന് കാണിക്കുന്ന ഡ്രസ്സും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഓക്കെ, ഇതിൻ്റെ പാൻറ്റ് നോക്കിയാൽ ഫുൾ ലൈനിങ് ഉണ്ട്. ടോപ്പിൽ ഫുൾ ലൈനിങ് ഉണ്ട്, സ്ലീവിൽ ഫുൾ ലൈനിങ് ഉണ്ട്, പാനിൽ ഫുൾ ലൈനിങ് ഉണ്ട്. പിന്നെ നല്ല ഭംഗിയുള്ള നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ, നല്ല ക്വാളിറ്റി ഷോളും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൺ ഫോർ നയൻ ഫൈവ് എക്സിൽ നാൽപ്പത്തഞ്ച് നാൽപ്പത്തിനാല് ഇഞ്ചിൻ്റെ ഇടയിലാണ് ഇതിൻ്റെ ലെങ്ത് മെഷർമെൻറ്റ് വരുന്നത്. ഫുൾ ലൈനിങ് ഉള്ള ക്വാളിറ്റി പ്രൊഡക്റ്റിന് only one four nine five product വീട്ടിലെത്തും. എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് ഇതിനില്ല. ഇതൊരു മരണമാസ ഓഫർ കേട്ടോ. ഡബിൾ വൺ നയൻ ഫൈവില് നിങ്ങൾക്ക് free shipping, georgette material, quality product ആട്ടോ വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് ഗ്രീൻ തന്നെ ആയിക്കോട്ടെ അല്ലേ? ഫസ്റ്റ് നമുക്ക് ഗ്രീൻ അല്ലേ ഇരുന്നായിരുന്നു, ആ ഓർഡർ പ്രകാരം തന്നെ ഉണ്ടാവട്ടെ അല്ലേ? ഓക്കെ, അപ്പോൾ നല്ലൊരു ഗ്രീനിൽ നല്ലൊരു ജോർജറ്റ് മെറ്റീരിയലാണ് നമുക്ക് കാണിക്കാനായിട്ടുള്ളത്. ഡബിൾ വൺ നയൻ ഫൈവില് ഡബിൾ എക്സൽ സൈസ് നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ് ഒക്കെ ഡോർ സ്ലീവ് ആട്ടോ. അതേപോലെ തന്നെ ഫുൾ ലൈനിങ് ഉണ്ട്, നല്ല സ്മൂത്ത് ആയിട്ടുള്ള മെറ്റീരിയൽ ഉണ്ട്, ഫുള്ളായിട്ട് ഇതിൽ വർക്ക് ഉണ്ട്. ജോർജറ്റ് മെറ്റീരിയലാണ്, സ്ലിറ്റഡ് ആണ്. നെക്ക് പോർഷനിലേക്ക് നോക്കുമ്പോൾ ഫുള്ളായിട്ട് ആ ഒരു ഗോൾഡൻ്റെ ത്രെഡ് വർക്ക് ഉണ്ട്. ചെറിയ സർക്കിളായിട്ടുള്ള ആ ഒരു സീക്വൻസ് വർക്കും വരുന്നുണ്ട്. താഴേക്കും ഫുള്ളായിട്ട് ആ ഒരു വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയിലുള്ള ക്വാളിറ്റി ആയിട്ടുള്ള പ്രൊഡക്റ്റ്, ലൈനിങ്ങും പെർഫെക്റ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എന്നും ചെയ്യുന്നതിൽ ചെറിയ വ്യത്യസ്തപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാലാണ് നിങ്ങളും നമ്മളെ വിടാതെ ഫോളോ ചെയ്യുള്ളൂ എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഡബിൾ വൺ നയൻ ഫൈവില് അതും വീണ്ടും ഫ്രീ ഷിപ്പിങ്ങിലാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഓരോ വ്യക്തികളുടെയും പൾസ് നമ്മൾക്കറിയാം, അതിനനുസരിച്ചാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഷോള് നിങ്ങൾ നോക്കിയിട്ട് പറയാം ഇതെങ്ങനെ നിങ്ങൾക്ക് മുതലാവുന്നു എന്നുള്ളത്. നോക്കിയേ, ഫുൾ സ്കാലപ്പ് വർക്കാണ്. ഡബിൾ വൺ നയൻ ഫൈവ് ആണ്. ഈ ഒരു പ്രൊഡക്റ്റിന് വൺ ഡിമാൻഡ് ആയിരുന്നു. വൺ ടൈം നമ്മൾ ഈ ഒരു same product double one nine five തന്നെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. നമ്മളുടെ ഹിസ്റ്ററി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വീഡിയോ കാണാം. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും വേർത്താണ്. ഇതിൻ്റെ ഡബിൾ വൺ നയൻ ഫൈവില് ഡബിൾ എക്സ് എല്ലില് നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത്തിൽ ഡാർക്ക് ഗ്രീനിൽ ജോർജറ്റ് മെറ്റീരിയൽ, പാൻറ്റിൽ ഫുൾ ലൈനിങ് ഉണ്ട്, സ്ലീവിൽ ലൈനിങ് ഉണ്ട്, ടോപ്പിൽ ലൈനിങ് ഉണ്ട്. സാധ്യമായിട്ടുള്ള ഒരു പ്രൈസിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. ഷോളൊന്നുകൂടി ഞാൻ കാണിച്ചു തരാം. അത്യാവശ്യം നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്ത് ഉണ്ട്. ഷോളിൻ്റെ one side scallop work heavy തന്നെയാണ്. പിന്നെ ഫുള്ള് വർക്ക് ഉണ്ട്. ഈ സൈഡിൽ നമുക്ക് ഫുള്ളായിട്ട് ആ ഒരു വർക്കും കൂടി വരുന്നുണ്ട്. ഫസ്റ്റ് ഷെയ്ഡ് ഗ്രീൻ ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു വെറൈറ്റി ബ്ലാക്ക് ആട്ടോ. നല്ല അടിപൊളി ബ്ലാക്ക് ആണ്. അപ്പോൾ നല്ല ഡെപ്ത് ഉള്ള നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് തന്നെയാണ്. ഇവിടെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കളർ മാറിയിട്ടും ഫീൽ ചെയ്യുക. അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ റിയൽ ഷെയ്ഡ് വരിക. സ്ലീവ് ഒക്കെ അടിപൊളി സ്ലീവ് ആണ്. എന്ത് തന്നെ ആയാലും ഡബിൾ വൺ നയൻ ഫൈവിൽ ഇത് വേർത്താണ്. ക്വാളിറ്റിയുള്ള ലൈനിങ്ങും ഉണ്ട്. അതേപോലെ തന്നെ ഫുള്ളായിട്ട് പാൻറ്റൊരു ലൈനിങ് ഉണ്ട്. ഷോളൊക്കെ സൂപ്പർബായിട്ട് സ്കാലപ്പ് വർക്കിൽ ചെയ്തിട്ടുള്ള ഒരു ഷോളും ഉണ്ട്. എന്താ നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഒരു പീക്കോക്ക് ഷെയ്ഡ് കേട്ടോ. പീക്കോക്ക് ബ്ലൂ ആണ് വരുന്നത്. കണ്ടോ, കുറച്ച് ഡാർക്കും കുറച്ച് ലൈറ്റും ആയിട്ടുള്ള ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി. എന്നാൽ നല്ല ഡാർക്കും അല്ല, എന്നാൽ നല്ല ലൈറ്റും അല്ല. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഷോള് നല്ല ഭംഗിയുള്ള നല്ലൊരു സ്കാലപ്പ് വർക്കിലാണ് ചെയ്തിട്ടുള്ളത്. കണ്ടോ, പാൻറ്റിൻ്റെ ഡൗൺ സൈഡായിട്ട് നല്ല വർക്ക് വരുന്നുണ്ട്. കണ്ടോ, അപ്പോൾ ഇത്തരത്തിലുള്ള പ്രോഡക്റ്റുകളൊന്നും മിസ് ചെയ്യേണ്ട. ഡബിൾ വൺ നയൻ ഫൈവില് ഡബിൾ എക്സ് എൽ നാൽപ്പത്തഞ്ച് ലെങ്ത് പ്യൂർ ജോർജറ്റാണ് മെറ്റീരിയൽ. ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. ടോപ്പിൽ പാൻറ്റിൽ സ്ലീവിലൊക്കെ ലൈനിങ് അവൈലബിൾ ആണ്. ടോട്ടൽ ത്രീ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത്തരം നല്ല ഓഫറുകളൊക്കെ കഴിയുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ബൈ ചെയ്തോളൂ. ഇത് വരുന്നത് ഷിഫോണൊക്കെ പോലെ തോന്നുന്ന ഹെവി പ്രീമിയം ക്വാളിറ്റി ജോർജറ്റില്ലേ, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ആ ഒരു പ്രൊഡക്റ്റാണ്. നല്ലൊരു പിസ്ത ഷെയ്ഡാണ്, ഫുൾ പേസ്റ്റൽ ഷെയ്ഡാണ് ഇതിൻ്റെ ആ ഒരു ഫുള്ള് ബഞ്ച് വരുന്നത് കേട്ടോ. ഫുള്ള് ആ ഒരു ഗ്രൂപ്പായിട്ട് ചെയ്തിട്ടുള്ളത് ബെസ്റ്റ് ഓപ്ഷനാണ് ഇത്. ഷോപ്പിൽ ഞാൻ കൊടുക്കുന്ന പ്രൈസ് ഇത് ഇതിൽ കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വൺ നയൻ നയൻ ഫൈവിനാണ് ഞാൻ അതിൽ ഷോപ്പിൽ കൊടുക്കുന്നത്, അതായത് ടു തൗസൻഡ് റേഞ്ചിൽ. നിങ്ങൾക്കിത് തരുന്നത് വൺ സെവൻ ഫൈവ് സീറോക്കാണ് തരുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങിലൂടെയാണ്. ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഇത് തരുന്നത്. അപ്പോൾ നല്ല ഫ്രീ ഷിപ്പിങ്ങും കൂടിയിട്ടാണ് തരുന്നത്. ഇതൊരു ഹെവി പ്രീമിയം ക്വാളിറ്റിയാണ്. നോർമലി നേരത്തെ ഇതുവരെ കാണിച്ചു തരുന്ന ആ ഒരു പ്രൊഡക്റ്റ് അല്ല, അത് പൊട്ടയാണെന്നല്ല കേട്ടോ പറഞ്ഞത്.
നല്ല റേറ്റുള്ള പ്രൊഡക്റ്റിൽ ക്വാളിറ്റി ആയിട്ടുള്ള സംഭവം ചെറിയ പ്രൈസിലാണ് നിങ്ങൾക്ക് തരുന്നത്. ആക്ച്വലി അതിൻ്റെ പ്രോഫിറ്റ് പോലും ഞാൻ ഇതിൽ ഇട്ടിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ സംതിങ് ബെറ്റർ, സംതിങ് ഒരു ഡിഫറെൻ്റ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് നമുക്കും നിലനിൽപ്പുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ചെയ്യുന്നത്. ചെറിയൊരു പ്രോഫിറ്റിൽ നമ്മളിങ്ങനെ ഒരു സംഭവം നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വളരെ ചെറിയ പ്രോഫിറ്റിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡിലും നമുക്ക് സ്കാലപ്പ് വർക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഈ സൈഡിലും സ്കാലപ്പ് വർക്ക് അവൈലബിൾ ആണ്, ഈ സൈഡിലും സ്കാലപ്പ് വർക്ക് അവൈലബിൾ ആണ്. ആ ഒരു സ്കാലപ്പിൽ തന്നെ നമുക്ക് ഫുൾ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ഹെവി ക്വാളിറ്റി ആയിട്ട് നല്ലൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്കും അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള വെച്ച് കഴിഞ്ഞാൽ ആ ഒരു റെയിൻബോയുടെ ത്രെഡ് വർക്ക് ഉണ്ടല്ലോ, നല്ല ഭംഗിയിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള അതാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല വീതിയുണ്ട്, നീളമുണ്ട്. ഓക്കെ, പിന്നെ ഇതിൻ്റെ ആ ഒരു നെക്ക് പോർഷൻ നോക്കിയാൽ ഫുള്ളായിട്ട് ഇതിൽ ആ ഒരു ഡയമണ്ട് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് പോയിട്ടുണ്ട്. ഇതിൽ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ഹെവി ക്വാളിറ്റിയാണ് മെറ്റീരിയലും ഇതിൽ ചെയ്തിട്ടുള്ളത്. സ്ലീവിൽ ഫുള്ളായിട്ട് നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റി ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആട്ടോ, നല്ല സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഹെവി പ്രീമിയം ക്വാളിറ്റിയാണ് പ്രൊഡക്റ്റ്. നമ്മുടെ ഷോപ്പിൽ ടു തൗസൻഡിന് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വൺ സെവൻ ഫൈവ് സീറോക്ക് ഫ്രീ ഷിപ്പിങ്ങിനോട് കൂടിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് സ്വന്തമാക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോൾ അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഷോള്, ടോപ്പ്, പാൻ്റ് ഒക്കെ സെയിം മെറ്റീരിയൽ ആണ് കേട്ടോ. നോക്കിയാൽ അതിൻ്റെ തട നോക്കിയാൽ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഫുൾ ഇലാസ്റ്റിക് ആണ്, ക്വാളിറ്റി ആയിട്ടുള്ള ലൈനിങ് ആണ്, നല്ല സ്മൂത്ത് ആയിട്ടുള്ള ലൈനിങ് തന്നെയാണ്. ഇത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇൻസൈഡ് ബോഡിയോട് ടച്ച് ചെയ്യുന്ന ആ ഒരു പോർഷനിൽ ഹാർഡും റഫും ഒന്നല്ല, സുഖമായിട്ട് വെയർ ചെയ്യാൻ നല്ല സ്മൂത്ത് ഉണ്ട് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ ഡൗൺ സൈഡിലും നമുക്ക് ആ ഒരു രസമായിട്ടുള്ള വർക്ക് വരുന്നുണ്ട്, ഫ്രണ്ടും ബാക്കും വരുന്നുണ്ട്. അപ്പോൾ പാൻറ്റിൻ്റെ ഡൗൺ സൈഡിൽ വർക്ക് ഉണ്ട്, ഷോളിൽ നല്ല സ്കാലപ്പ് വർക്ക് ഉണ്ട്. ഹെവി ക്വാളിറ്റിയിൽ ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. നല്ലൊരു പിസ്ത ഗ്രീൻ ആണ് വരുന്നത്. One seven five zero two എക്സിൽ നാൽപ്പത്തി ഏഴര ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു പിസ്ത ഗ്രീൻ ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ബേജ് കളറൊക്കെ അല്ല, അതുപോലത്തെ ഒരു ഷെയ്ഡാണ്. ഏകദേശം ഒരു ചിക്കു ടച്ച് ചെയ്തിട്ട് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇപ്പോഴത്തെ ഏറ്റവും ബെസ്റ്റ് പ്രോഡക്റ്റ്. നമ്മളൊരു ഡബിൾ വൺ നയൻ ഫൈവില് Free shipping കൊടുത്തതിൽ ആഷ് ഉണ്ടായിരുന്നില്ല. ആഷ് പോയതിന് വഴി അറിയില്ല. ഫസ്റ്റ് നമുക്ക് കൂടുതൽ ക്വാണ്ടിറ്റി നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയത് ആഷ് കളറിലാണ്. അതെ, ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. അപ്പോൾ എല്ലാതും ഓപ്പൺ ചെയ്ത് കാണണമെന്ന് എല്ലാവർക്കും ഇഷ്ടം അല്ലേ? എല്ലാവർക്കും ഇഷ്ടം. ഒരുപാട് പേര് പ്രൊഡക്റ്റ് ബൈ ചെയ്തില്ല എന്നുണ്ടെങ്കിലും നമ്മുടെ സ്റ്റോക്കുകൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് പിന്നെ ഇത് കണ്ടില്ലെങ്കിൽ വിഷമാവും. ഓക്കെ, ഇതെ ആ ഒരു ബേജ് ഷെയ്ഡിലാണ് വരുന്നത്. കളറൊക്കെ സൂപ്പർ കളറാട്ടോ. നെഗറ്റീവ് സൈഡ്സ് എന്ന് പറയുന്നത് നമുക്കൊന്നും പറയാനായിട്ട് ഇല്ല ഈ ഒരു പ്രൊഡക്റ്റിൽ. കാരണം ഇത്രയും ഹെവി ക്വാളിറ്റി പ്രൊഡക്റ്റ് നമ്മൾ തരുന്ന പ്രൈസും കൂടി നോക്കണം. നോർമലി മറ്റുള്ള ഷോപ്പുകളിൽ ചെയ്യുന്ന പ്രൊഡക്റ്റ് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. വിലയിൽ മാത്രമാണ് നമ്മുടെ ഒരു ഹൈലൈറ്റ് ഉള്ളൂ. ഓക്കെ, ഇതാണ് സെക്കൻഡ് ഷെയ്ഡ്. തേർഡ് ഷെയ്ഡും നമുക്ക് ഓപ്പൺ ചെയ്യാം.
കണ്ടോ, നല്ല ക്യൂട്ടായിരിക്കും കേട്ടോ. ഇതൊക്കെ വെയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊരു അഭിപ്രായ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. കണ്ടോ, സൂപ്പർ സൂപ്പർ പ്രൊഡക്റ്റ് ആട്ടോ എല്ലാതും. ഇതിൻ്റെ one seven five zero double എക്സിൽ നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. പ്യുവർ ജോർജറ്റ് മെറ്റീരിയൽ ആണ്. പാൻറ്റിൽ ലൈനിങ് ഉണ്ട്, സ്ലീവിൽ ലൈനിങ് ഉണ്ട്, ടോപ്പിൽ ഫുൾ ലൈനിങ് ഉണ്ട്. ഇതിൽ നമുക്ക് കണ്ടോ അതിൻ്റെ ഒരു നെക്ക് പോർഷനൊക്കെ എന്താ രസം നോക്കിയാൽ ഹെവി ആട്ടോ. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാണ്. കണ്ടോ, ഇതൊക്കെ ഇരു കളറിലുള്ളവർ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലേ മൊഞ്ച് മാറി മാറി വരും, നൂറ് ശതമാനം ഉറപ്പാട്ടോ. കണ്ടോ, അപ്പോൾ നമ്മൾ ഓരോ ഡ്രസ്സും വെയർ ചെയ്യുമ്പോൾ നമുക്ക് അതിനതിൻ്റെ അനുസരിച്ചിട്ടുള്ള ആ ഒരു മെഷർമെൻ്റൊക്കെ നമ്മൾ ക്ലിയർ ചെയ്യുക ഡ്രസ്സ് ബൈ ചെയ്തതിന് ശേഷം. അതേപോലെ തന്നെ എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത് നമ്മളൊന്ന് കാൽക്കുലേറ്റ് ചെയ്യുക, ഒന്ന് തിങ്ക് ചെയ്യുക, ഒന്ന് ഇമാജിൻ ചെയ്യുക, എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഡ്രസ്സിലേക്ക് ഒന്നൊരു ഭംഗി ഉണ്ടാവും എന്നുള്ളത്. അതിനനുസരിച്ച് നിങ്ങളുടെ കയ്യിലുള്ളത് നിങ്ങൾ അതിൽ അപ്ലൈ ചെയ്യുക. നല്ല ക്യൂട്ടായിരിക്കും. എല്ലാ ഡ്രസ്സും നല്ല ഭംഗിയുള്ള ഡ്രസ്സാണ്. നമ്മളത് പ്രസൻറ്റ് ചെയ്യുന്ന രീതി, അതായത് നമ്മളത് ഇട്ടിട്ട് അതിൻ്റെ ആ ഒരു ഔട്ട്ഫിറ്റ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കൂടി അപ്ലൈ ചെയ്യുന്ന രീതിയിലായിരിക്കും ആ ഒരു ഔട്ട്പുട്ട് നമുക്ക് കിട്ടുക. ഓക്കെ, ഈ പ്രൊഡക്റ്റ് ഞാൻ നിങ്ങൾക്ക് അഗ്രി ചെയ്ത് തരുന്ന ബെസ്റ്റായിട്ട് സൂപ്പറായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഒരു കംപ്ലൈൻസും വരില്ല. നോർമലി വരുന്ന റയോണോ കോട്ടണോ മറ്റുള്ളതൊന്നുമല്ല. ഇത് വരുന്നത് ഷിഫോണിനെ പോലെ തോന്നിക്കുന്ന ഫീല് കിട്ടുന്ന ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഒരു രീതിയിലും ഒരു രൂപ പോലും നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടാത്ത ഒരു പ്രൊഡക്റ്റ് ആണിത്. പ്യുവർ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഇതിന്റെ ലൈസ് വർക്ക് നോക്കൂ, ക്വാളിറ്റി ലൈസ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഫുള്ളായിട്ട് ഇതിൽ ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. സ്ലീവിൽ ലൈനിങ് ഇല്ല, ബട്ട് നല്ല ലെങ്ത് ഉണ്ട്. അതേപോലെ തന്നെ ട്രാൻസ്പെറന്റ് അല്ല. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെയർ ചെയ്തിട്ടുള്ളത്. നോർമലി വരുന്ന ലൈനിങ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ യോക്ക് പോർഷനിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് നമുക്ക് ഫുൾ ഗ്ലാസ് വർക്കാണ്. അതിന് സ്റ്റിക്ക് ചെയ്തിട്ടുള്ളത് സെയിം ഈ ഒരു കളറിലാണ്. പിന്നെ ഈ ഒരു വൈറ്റ് ത്രെഡ് ഇതിൽ പോയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റ്. ഇത് നയൻ നയൻറ്റി ഫൈവില് നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടി കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് ബൈ ചെയ്തോ, ഇത് മിസ് ചെയ്യേണ്ട. കാരണം ഹെവി പ്രീമിയം ക്വാളിറ്റി ഇമ്പോർട്ടഡ് മെറ്റീരിയലിൽ ടോപ്പ്, പാൻറ്, ഷോള്, ഷോളൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ പാൻറ്റൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല തടമുള്ള പാൻറ്റാണ്, അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് പാൻറ്. അതേപോലെ തന്നെ ലേസ് വർക്ക് ഉണ്ട്. നാൽപ്പത് ഇഞ്ചിൻ്റെ ഒക്കെ മേലൊക്കെ പോകുന്ന പാൻറ്റും. ഇത്രയും ഹെവി ക്വാളിറ്റി പ്രൊഡക്റ്റ് നിങ്ങൾക്ക് നയൻ നയൻറ്റി ഫൈവില് ഫ്രീ ഷിപ്പിങ്ങോട് കൂടി കിട്ടുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ബൈ ചെയ്തോ. നിങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റ് ജസ്റ്റ് ഈ ഒരു ലുക്കിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം നിങ്ങൾ ബൈ ചെയ്തോ, ഞാൻ അഗ്രിയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഹെവി പ്രീമിയം ക്വാളിറ്റിയാണ് ഈ ഒരു പ്രൊഡക്റ്റ് കേട്ടോ. ഓക്കെ, ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഈ ഒരു സ്കൈ ബ്ലൂ വിത്ത് വൈറ്റ് ആണ് വരുന്നത്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഒരു കോഫി ഷെയ്ഡാണ്. ഓക്കെ, നല്ല ഒരു ബ്രൗൺ ആയിട്ടുള്ള ഷെയ്ഡാണ് വരുന്നത്.
കോഫി ബ്രൗൺ ആണ് കേട്ടോ. ഷോളൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, വിടുത്തുണ്ട്. ഷോളിൻ്റെ വൺ സൈഡായിട്ട് ലേസ് വർക്ക് ഉണ്ട്. ക്വാളിറ്റി ആയിട്ട് നിങ്ങൾക്ക് ബൈ ചെയ്യാം. കണ്ടോ, ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. Look wise amazing and touching also very good. Okay, next വരുന്നത് നമുക്കൊരു ഒലീവ് ഗ്രീൻ ആണ് വരുന്നത്. ശരിക്കും എടുത്ത് കാണിക്കുന്ന ഒരു ഒലീവ് ഗ്രീൻ ആണ് കേട്ടോ. സൂപ്പർ കളറുകൾ, അതേപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ, ക്വാളിറ്റി ബേസിൽ ചെയ്തിട്ടുള്ള നല്ലൊരു ലേസ് വർക്കാണ്. അപ്പോൾ ഇത് ഞാൻ ഫുള്ളായിട്ട് അഗ്രി ആണ്. അതേപോലെ തന്നെ നിങ്ങൾക്കിത് തരുന്നത് നയൻ നയൻറ്റി ഫൈവില് മാത്രം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്താൽ മതി. ഡി ടി ഡി സി ആണെങ്കിൽ അങ്ങനെ, ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ അങ്ങനെ, പ്രൊഡക്റ്റ് വീട്ടിലെത്തിയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിലെല്ലാ ചുരിദാറും ഫ്രീ ഷിപ്പിംഗ് ആണ്. Churidhar നമുക്ക് ഇതോടുകൂടിയിട്ട് കഴിഞ്ഞു. നമ്മുടെ ഫ്രീ ഷിപ്പിംഗ് ഇതേ ഇവിടെ സ്റ്റോപ്പ് ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ പഴയ ആ ഒരു രീതിയിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. അതായത് Modest wear ആണ്. Modest wear എന്നൊക്കെ പറയുമ്പോൾ കോളേജ് പിള്ളേരുടെ ഒരു തരംഗം തന്നെയായിരുന്നു. നമ്മുടെ ഷോപ്പിൻ്റെ പേരെന്നെ Ladies outfits ആണ്. ലേഡീസിൻ്റെ ഒരു ശേഖരം തന്നെയായിരുന്നു നമ്മുടെ ഷോപ്പിലുണ്ടായിരുന്നത്. അപ്പോൾ നല്ല കളക്ഷൻസ് കിട്ടാനായിട്ട് ഒരുപാട് പേര് നമ്മുടെ ഷോപ്പിലേക്ക് വന്നിട്ട് ഒന്ന് രണ്ടും മൂന്നും നാലും പീസൊക്കെ ഒരുമിച്ച് എടുക്കാറുള്ളൂ. അപ്പോൾ കോളേജ് പിള്ളേരുടെ ഒരാവശ്യം തന്നെയായിരുന്നു. പിന്നെ ആഫ്റ്റർ കൊറോണയിലാണല്ലോ നമ്മുടെ എല്ലാം ഇങ്ങനെ പോയിരുന്നത്, ഇങ്ങനെ ആയത്. ഓക്കെ, അതിനുശേഷം തന്നെയാണ് നമ്മൾ ഓൺലൈനും സ്റ്റാർട്ടപ്പ് ചെയ്തത്. അപ്പോൾ വീണ്ടും നമ്മൾ ഈ Modest wear ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. Modest wear ഒക്കെ നമ്മൾ നല്ല റേറ്റിനാട്ടോ കൊടുക്കുക, അതിലൊന്നും യാതൊരു ഇതില്ല, എന്തില്ല, ഒരു കോംപ്രമൈസും ഇല്ല. അപ്പൊ നിങ്ങൾക്ക് ഇത് തരുന്നത് വൺ ത്രീ നയൻ ഫൈവിലാണ്. ഇതിൽ ഇന്നർ വരുന്നുണ്ട്, ക്വാളിറ്റി ബേസിൽ ചെയ്തിട്ടുള്ള ഇന്നറാണ്, ഗേജ് കൂടിയിട്ടുള്ള. അതേപോലെ തന്നെ നല്ല അടിപൊളി മെറ്റീരിയൽ. നമ്മുടെ ദേഹത്ത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയില്ല, അത്രയും നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഒരു ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ. ഡിജിറ്റൽ പ്രിന്റിൽ കളർ ഇളകി പോകാതെ ഒരുപാട് ഫ്രില്ലും ഫ്രീറ്റ്സും ഒന്നും ഇല്ലാതെ ആ ഒരു വെസ്റ്റേൺ ലുക്ക് കിട്ടുന്ന രീതിയിലാണ്. ഇതിനൊക്കെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു പിങ്കും വൈറ്റും കൂടിയിട്ടുള്ള ആ ഷൂ ഉള്ളത്, അതും കൂടി ഇതിൽ അപ്ലൈ ചെയ്യുക, ഇത് വെയർ ചെയ്യുക, വാക്ക് ചെയ്യുക, വേറെ ലെവൽ തന്നെ കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചുരിദാറിനൊന്നും നമ്മൾ ഇത്ര ഹൈപ്പ് കൊടുക്കാറില്ല. കാരണം നമ്മുടെ ഏറ്റവും വലിയ പോയിന്റ് ഈ ഒരു കളക്ഷനിലായിരുന്നു. അപ്പോൾ അത് തിരിച്ചു വന്നപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം നമ്മളിലും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ കാണിക്കാറുള്ള പ്രൊഡക്റ്റൊക്കെ ഡെയിലി നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ എടുത്തോളൂ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു കളക്ഷനൊക്കെ നമ്മൾ തിരിച്ച് വീണ്ടും കൊണ്ടുവരും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് അനുസരിച്ചിട്ടായിരിക്കും വീണ്ടും ചെയ്യാന്നുള്ളത്. അപ്പോൾ നമുക്ക് ഓൺലൈനിലും നല്ല സപ്പോർട്ട് ഉണ്ട്, അതേപോലെ തന്നെ ഷോപ്പിൽ വരുന്നവരും നല്ല സപ്പോർട്ടുണ്ട് ഇത്തരം പ്രോഡക്റ്റുകൾക്കൊക്കെ. തീർച്ചയായിട്ടും ഇനിയും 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 ഇൻഷാ അല്ലാഹ് അത് കൊണ്ടുവരും. അപ്പോൾ ഓക്കെ, ഡിജിറ്റൽ പ്രിൻ്റ് ആണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഇതിൻ്റെ ഈ ഒരു ഷ്രഗ് വരുന്നത്, അതായത് ഈ ലോങ് ഷ്രഗ് വരുന്നതിൻ്റെ ലെങ്ത് വരുന്നത് ഒരു മുപ്പത്താറ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇത് വരുന്നത് ഒരു മുപ്പത്താറ് ഇഞ്ച് ലെങ്ത്. ഇതിൻ്റെ ഇന്നർ ഈ ഒരു വൈറ്റ് പോർഷൻ വരുന്നത് നമുക്കൊരു മുപ്പത്തി ഒന്ന് ഇഞ്ച് ലെങ്ത് ആണ്. ഇതിന്റെ സ്കേർട്ട് വരുന്നത് തേർട്ടി നയൻ ഇഞ്ച് ലെങ്ത് ആണ് കേട്ടോ. Thirty nine inch forty one forty two ഒക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഷൂ ഇതിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭംഗി ഉണ്ടാവില്ല. ഫോർട്ടി വണ്ണിൽ നിങ്ങൾ കട്ട് ചെയ്തിട്ട് ഉപയോഗിക്കുക. അപ്പോഴാണ് നിങ്ങളുടെ ആ ഒരു ഓർണമെന്റ്സും ആ ഒരു ഷൂ ഒക്കെ കൂടി വരുമ്പോൾ വോക്ക് ചെയ്യുമ്പോൾ അതിനൊരു ഭംഗി കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ ഒരു ആവേശം തന്നെയാണ് ഈ ഒരു വെസ്റ്റേൺ വെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മളൊക്കെ മാക്സിമം നമ്മുടെ ഒരു ഷോപ്പിൽ നിന്നൊക്കെ ചിലപ്പോൾ നമ്മൾ ടെൻ തൗസൻഡ് ട്വൻറ്റി തൗസൻഡിനൊക്കെ പർച്ചേസ് ചെയ്തിട്ട് നമ്മൾ പർച്ചേസിന് പോയ ഒരുപാട് ഷോപ്പുകളിൽ കയറിയിട്ട് മാക്സിമം നമ്മൾ ക്വാണ്ടിറ്റി സെറ്റ് ചെയ്തിരുന്ന പ്രൊഡക്റ്റുകളാണ് ഇതൊക്കെ. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ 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 ഷോപ്പുകളാണ് നമ്മളിതിൻ്റെ പർച്ചേസ് ചെയ്യാൻ പോകുന്ന സ്ഥലം. അതൊക്കെ മാക്സിമം നമ്മളിത് ശേഖരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനായിട്ടുള്ളത്, നമുക്ക് ഈ ഓൺലൈനിൽ കൊടുക്കുന്നതിനേക്കാൾ നല്ല പ്രോഫിറ്റ് കിട്ടുന്നത് ഷോപ്പിലാണ്. മാക്സിമം നമ്മളിതിൽ ഷോപ്പിൽ കൊടുക്കാനും നമ്മളിത് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ഇതനുസരിച്ചിരിക്കും കമൻറ്റ് ചെയ്യുന്നതും അനുസരിച്ചിരിക്കും നമ്മളിത് ഓൺലൈനിൽ കാണിക്കുന്നത് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് നമുക്കിത് ഷോപ്പിൽ പോകും. ടു തൗസൻഡ് ആ റേഞ്ചിൽ സുഖമായിട്ട് കണ്ണും പൂട്ടി കൊടുക്കാൻ പറ്റുന്ന കളക്ഷൻസ് ആണിത്. കാരണം ഇതൊക്കെ തൊട്ട് കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഇത് എന്താണ് സാധനം എന്നുള്ളത്. അത്രയും നല്ല സൂപ്പർ മെറ്റീരിയലാണ്. സെക്കൻഡ് ഷെയ്ഡ് ബ്ലാക്കിൽ മിക്സ് ചെയ്തിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വൈറ്റ് ആട്ടോ ഇന്നർ. ഇതിൽ കാണിക്കുന്നത് ബ്ലാക്ക് ആണ് ഇന്നർ കാണിക്കുന്നത്. ഓക്കെ, ബ്ലാക്ക് ഇന്നർ നല്ല ഗേജ് കൂടിയ ക്വാളിറ്റി ആയിട്ടുള്ള സാധനം കേട്ടോ. നോക്കാനില്ല, ക്വാളിറ്റി നമ്പർ വൺ, ഒന്നും നോക്കാനില്ല ഇതിൽ. ഇതാണ് നമുക്ക് സ്കേർട്ടും കൂടിയിട്ട് ധൈര്യമായിട്ട് ബൈ ചെയ്തിട്ടോ, ഇതിലൊന്നും ഒരു നെഗറ്റീവ് സൈഡ്സ് ഇല്ല. ധൈര്യമായിട്ട് ബൈ ചെയ്തോ, ഇതാർക്ക് കിട്ടിയെന്നുള്ളത് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. നെക്സ്റ്റ് കാണിക്കുന്നതും ബ്ലാക്ക് ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് Free shipping അല്ല കേട്ടോ, ഇത് Free shipping അല്ല. അപ്പോൾ കുറേ പേര് മെസ്സേജ് അയച്ചിട്ട് Free shipping അല്ല Free shipping അല്ല എന്ന് ചോദിക്കരുത് ദയവ് ചെയ്തിട്ട്. നമ്മളതിൽ പറയുന്നത് എന്താണോ അതേപോലെ തന്നെ നമ്മൾ തരാൻ റെഡിയാണ്. ഇത് Free shipping അല്ല. ഇതിലെ ഫുൾ Churidhar നമ്മൾ ഫുള്ളായിട്ട് ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഇത് Modest wear, പക്ക Modest wear, ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ നിങ്ങൾക്ക് തരുന്നു വൺ ത്രീ നയൻ ഫൈവില്. എൽ എക്സ് എൽ സൈസിന് ഇത് ഉപയോഗിക്കാം. ഒരു ഫ്രീ സൈസാണ് ഇത് വരുന്നത്, പക്ഷേ എൽ എക്സ് എൽ സൈസിന് ഇത് ഉപയോഗിക്കാം. അതാണ് ഇതിന്റെ മെഷർമെന്റ് വരുന്നത്. ഓക്കെ, ബാക്കിയൊക്കെ ഞാൻ പറഞ്ഞ പോലെ ലെങ്ത്തും എടുത്തൊക്കെ അതിൽ വരുന്നു. One three nine five only. ഷിഫോണിൽ നമ്മൾ നോർമലി അമ്പത്തിനാല് അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത് കാണിക്കുന്ന പ്രൊഡക്റ്റ് അമ്പത്താറ് അമ്പത്തേഴ് അമ്പത്തെട്ട് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. എന്തായാലും പക്ക അമ്പത്തേഴ് ഇഞ്ച് ലെങ്ത് വരുന്ന ഈ ഒരു പ്രൊഡക്റ്റ് നല്ല ഷിഫോണിൽ ചെയ്തിട്ടുണ്ട്. സ്ലീവിൽ ഫുൾ ലൈനിങ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിൽ ഫുൾ എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് ഇതുവരെ കേട്ടോ. ഇതിന്റെ ലൈനിങ് വരുന്നത് ഇതുവരെയാണ്. ഇതിന്റെ ലൈനിങ് വരുന്നത് നോർമലി വരുന്ന ലൈനിങ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഒരുപാട് ലെയർ വേണം അല്ലേ? ഇതിൽ ലെയർ ഉണ്ട്, ഇതിൽ ലെയർ വരുന്നുണ്ട്, ഇതിൽ ലെയർ വരുന്നുണ്ട്. അപ്പോൾ ലെയർ കഴിഞ്ഞിട്ടുണ്ട്. ഡിജിറ്റൽ പ്രിന്റ് ആണ്, ഷിഫോൺ ആണ്, കളർ ഇളകി പോകില്ല. സ്ലീവിലും കൂടി ലൈനിങ് ഉണ്ട്. പർദ്ദയുടെ അടിയിലിടാനും ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ആണ്. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് പുറത്തൊക്കെ ഒന്ന് പോയിട്ട് ഇടാൻ പറ്റിയ നല്ല അടിപൊളി പ്രൊഡക്റ്റും കൂടി കേട്ടോ. ഇതിൻ്റെ അടിയിൽ നിങ്ങളൊരു സെയിം ഒരു വൈറ്റ് ലെഗിൻസോ മറ്റുള്ളതൊക്കെ നിങ്ങൾ അപ്ലൈ ചെയ്യുക, അതിനനുസരിച്ചുള്ള ഭംഗിയുണ്ടാവും. ഓക്കെ, ഇത് ഡബിൾ എക്സിലാണ്. അമ്പത്തേഴ് ഇഞ്ച് ലെങ്ത് ഷാർപ്പ് ഉണ്ട്, അമ്പത്തേഴിൻ്റെ മേലെ വരുന്നുണ്ട്, അമ്പത്തേഴ് മതി നമുക്ക്. ഓക്കെ, അപ്പോൾ സിക്സ് ഡബിൾ ഫൈവ് ആണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത് കേട്ടോ. ആറ് അമ്പത്തഞ്ച് ആറ് അമ്പത്തഞ്ച് പ്ലസ് ഷിപ്പിംഗ് കൂടിയിട്ടാകുക പ്രൊഡക്റ്റ് വീട്ടിലെത്തും. ഇത് Free shipping അല്ല കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ് വരുന്നത്, then second shade ഇതാണ് വരുന്നത്, തേർഡ് ഷെയ്ഡ് ഇതാണ് വരുന്നത്, ഫോർത്ത് ഷെയ്ഡ് ഇതാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്, അഴകാർന്ന ഷെയ്ഡുകളാണ്, ചെറിയ പ്രൈസാണ്. സിക്സ് ഡബിൾ ഫൈവ് ഷിഫോൺ ആണ്, അമ്പത്തേഴ് ഇഞ്ച് ലെങ്ത്. ഇതിലൊരു ഓപ്ഷനും കൂടി ഉണ്ട് കേട്ടോ. ഓപ്ഷൻ എന്ന് പറയുന്നത് ഫീഡിങ്ങും കൂടി ചെയ്യാനായിട്ട് ഇതിൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഫീഡിങ് നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഫീഡിങ്ങിനും കൂടി പറ്റിയിട്ടുള്ള ഒരു ലെങ്ത് ആയിട്ടുള്ള ഒരു ടോപ്പാണ്. സിക്സ് ഡബിൾ ഫൈവില് ഷിഫോൺ ആണ്. സ്ലീവിൽ ഫുള്ളായിട്ട് ലൈനിങ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഇവിടം വരെയാണ് ലൈനിങ് അവൈലബിൾ ആയിട്ടുള്ളത്. ധൈര്യമായിട്ട് ബൈ ചെയ്യാം, കാരണം real look amazing and touching also very good. Okay, അപ്പോൾ ഇതിൻ്റെ ടച്ച് ചെയ്യുന്ന ഫീലും നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്ര നല്ല അടിപൊളി കളക്ഷൻസ് ആണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നിങ്ങളുടെ പൂർണ്ണ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ടാണ് എല്ലാ വീഡിയോയും ചെയ്യുന്നത്. അപ്പോൾ നല്ല കളക്ഷൻസ് നിങ്ങൾ റെഗുലറായിട്ട് ബൈ ചെയ്യാൻ ആഗ്രഹിക്കുന്ന പ്രൊഡക്റ്റുകൾ എന്താണോ, നിങ്ങളുടെ മനസ്സിലെന്താണോ അത്തരം പ്രൊഡക്റ്റുകളാണോ നമ്മളിവിടെ പറയുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ബൈ ചെയ്തോളൂ, നിങ്ങൾ ഹാപ്പി ആവും. കാരണം കോട്ടൺ ഉപയോഗിക്കുന്ന ഒരാൾ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ മേടിച്ച് കഴിഞ്ഞാൽ അവർക്കത് ഇഷ്ടപ്പെടില്ല, അതാണ് അതിൻ്റെ ഇത്. പിന്നെ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ഉപയോഗിക്കുന്ന ഒരാൾ ഒരിക്കലും കോട്ടണും യൂസ് ചെയ്യില്ല. ചില വ്യക്തികൾക്ക് എല്ലാം ഉപയോഗിക്കാൻ ഇഷ്ടമായിരിക്കും. എന്നെ പോലെ എനിക്കെല്ലാതും താല്പര്യമാണ്. കാരണം ഇന്നത് വേണമെന്നൊന്നുമില്ല, എല്ലാം എനിക്ക് വേറെ ചെയ്യാനായിട്ട് ഇഷ്ടമാണ്, എല്ലാ മെറ്റീരിയലായാലും എല്ലാതും ആയി കഴിഞ്ഞാലും. ഓക്കെ, അപ്പോൾ അത്തരം ഒരു റെഡി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ വേണമല്ലോ നിങ്ങൾക്ക് ഓക്കെ ബൈ ചെയ്യാം. അതല്ല കോട്ടൺ മാത്രമേ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ കോട്ടൺ മാത്രം നിങ്ങൾ ബൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഓക്കെ, വീഡിയോയിൽ പറഞ്ഞത് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സും മറ്റുള്ള കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് ചോദിച്ചോളൂ, സ്ക്രീൻഷോട്ട് അയച്ചോളൂ. അതേപോലെ തന്നെ ടെക്സ്റ്റ് മെസ്സേജ് ആണ് കേട്ടോ, വളരെ ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് റിപ്ലൈ ഉണ്ടായിരിക്കുക. ഓക്കെ, ചിലരൊക്കെ ഒന്നോ രണ്ടോ മിനിറ്റ് ഒക്കെ ഉണ്ടാകുമ്പോൾ വളരെ പെട്ടെന്ന് വേറെ ആൾക്കാർ ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ ഇത് കട്ടായി കട്ടായി പോകും. അപ്പോൾ അത് ഫുള്ളായിട്ട് കേൾക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും പറയുകയാണ്. അപ്പോൾ ഓക്കെ, നിങ്ങൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ചെറിയ പെരുന്നാളിനുള്ള നല്ല അടിപൊളി കളക്ഷൻസ് നിങ്ങളെ മുടങ്ങാതെ നിങ്ങൾ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. ഓക്കെ, ഇൻഷാല്ലാ നല്ല അഫോർഡബിൾ പ്രൈസും ഗുഡ് ക്വാളിറ്റി ആയിട്ട് വരാൻ ശ്രമിക്കാം. ഇതൊരു ഷോർട്ട് ബ്രേക്ക്. Bye, thanks.